Hi, welcome to our channel Sajitha Bhaskar vlogs. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൂനെയിലാണ്. പൂനെയിലുള്ള മലയാളി ക്ഷേത്രമായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. പൂനെയിൽ നിഗഡി എന്നുള്ള പറഞ്ഞ സ്ഥലത്താണ്. മല ഈ ഇത് ശ്രീകൃഷ്ണ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അമ്പലമാണ് കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ അമ്പലമാണ്. അപ്പം ഞങ്ങളിവിടെയൊക്കെ തൊഴുതു, തൊഴുതിട്ട് ഇനി തിരിച്ചു പോവാണ്. ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ എൻ്റെ അച്ഛൻ്റെ സിസ്റ്റർ ഉണ്ട് ഇവിടെ, അച്ഛൻ്റെ ചേച്ചിയുണ്ട്. ചേച്ചിയുടെ വീട്ടിലും കൂടി ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. പോയിട്ട് പോവാം. അപ്പം
അപ്പോൾ ഇന്നത്തെ ദിവസത്തിലെ കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഞങ്ങളിപ്പോൾ രാവിലെ അമ്പലത്തിലേക്ക് ഇറങ്ങുമ്പോൾ എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു അരമണിക്കൂർ ദൂരമുണ്ട് നിഗഡിയിലേക്ക്. നിഗഡി അമ്പലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അരമണിക്കൂർ ഓട്ടമുണ്ട്. അപ്പോൾ നമ്മളൊരു ഊബർ വിളിച്ചിട്ടാണ് എല്ലാവരും കൂടിയിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ പോണ വഴിയിൽ ഇങ്ങനെ ഇവൻ അപ്പു ഇങ്ങനെ ഓരോന്ന് പറയുകയാണ് കേട്ടോ എല്ലാവരുടെ അടുത്തും. അപ്പോൾ എല്ലാവരുടെ അടുത്തും വീഡിയോയിൽ ഹായ് പറയാൻ പറയാണ്, അച്ഛനോട് പറയാണ് ചാച്ചാ ഹായ് പറയൂ പറഞ്ഞിട്ട് അച്ഛൻ പറയുന്നുണ്ട്. ഇത് അച്ചുവാണ് കേട്ടോ, അനിയത്തിയുടെ മോനാണ്. മറ്റേത് എൻ്റെ അനിയത്തിയാണ്, അമ്മയാണ്. എല്ലാവരും കൂടി ഞങ്ങൾ അച്ഛനും അമ്മയും അപ്പവും കൂടി ഞാനും കൂടിയാണ് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. ഏട്ടനോ ഉണ്ണിയൊന്നും വന്നിട്ടില്ല. പിന്നുള്ളത് ഇവിടെ ഉള്ളത് അനിയത്തി, അനിയത്തിയുടെ മോനുമാണ്. അനിയത്തിയുടെ ഹസ്ബൻഡ് ഇവിടെ സ്ഥലത്തില്ല ഇപ്പോൾ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. ഇത് അമ്പലത്തിലെത്തി കഴിഞ്ഞു. ഞങ്ങൾ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിലെത്തി നിഗഡിയിൽ. ഇത് ശ്രീകൃഷ്ണ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള അമ്പലമാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയിട്ട് അമ്പലത്തിൻ്റെ കൗണ്ടറിൽ നിന്ന് റെസീപ്റ്റ് ആക്കിയതാണ് കേട്ടോ. വഴിപാടിനൊക്കെ റെസീപ്റ്റ് ആക്കിയിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് തൊഴുകാൻ പോവുകയാണ്. അപ്പോൾ അകത്ത് ഒന്നും വീഡിയോ എടുക്കാൻ പാടില്ല, ശ്രീകോവിലിൻ്റെ അകത്തൊന്നും വീഡിയോ എടുക്കാൻ പാടില്ല എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തൊന്നും എടുത്തിട്ടുമില്ല. ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇത് പുറത്ത് പ്രദക്ഷിണം വെക്കില്ലേ, അങ്ങനെ പുറത്ത് പ്രദക്ഷിണം വെക്കുന്ന ഭാഗത്താണ്. അപ്പോൾ ശരിക്കും നമ്മൾ നമ്മുടെ നാട്ടിലുള്ള അമ്പലങ്ങൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കേട്ടോ ഇത് കാണുന്നതും. ഇവിടെ ഉള്ളതും അധികം മലയാളികളാണ് ഇവിടെ കാണുന്നത്. ഇപ്പം ഞങ്ങളിവിടെ കാണുമ്പോൾ ഒക്കെ അധികം പേരും മലയാളി മലയാളികളാണ്. അപ്പോൾ നാട്ടിലത്തെ പോലെ കല്യാണങ്ങളും ചോറൂണും എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ ഗുരുവായൂർ എങ്ങനെയാണ്, ഗുരുവായൂരത്തെ ചിട്ട പോലെയുള്ള അതേ നിഷ്ഠയിലാണ് ഇവിടെ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് പൂനെയിലുള്ള നിഗഡി എന്നുള്ള സ്ഥലത്തുള്ള അമ്പലത്തിലാണ് കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രമാണിത്, മലയാളികളുടെ അമ്പലമാണ്. അപ്പോൾ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ മലയാ ഫുൾ മലയാളികളെ തന്നെയാണ് കാണുന്നത്. നമുക്ക് തോന്നുന്നത് കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ നാട്ടിലത്തെ ഒരു ഫീലാണ് തോന്നുന്നത്. ഫുള്ള് എവിടെ നോക്കിയാലും മലയാളികൾ. പിന്നെ അമ്പലത്തിലാണെങ്കിലും കൃഷ്ണനാണുള്ളത്. അത് പിന്നെ ഉപദൈവങ്ങളായിട്ട് അയ്യപ്പനുണ്ട്, ഗണപതി ഉണ്ട്, പിന്നെ ദേവിയുണ്ട്, ഹനുമാൻ, എല്ലാവരും ഉണ്ട്. അപ്പം നമുക്കിതേ തൊഴുതിട്ട് പ്രാർത്ഥിക്കാം.
പിന്നെ പ്രദക്ഷിണ വഴിയിൽ ശിവഭഗവാന്റെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും പിന്നെ തുളസി തറ, തുളസി വന്ദനത്തിനായിട്ട് തന്നെ തുളസി തറ കെട്ടിയിട്ട് പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നാഗദൈവങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ എല്ലാം തൊഴുതു പ്രദക്ഷിണം വെച്ചു പുറത്തേക്ക് വരികയാണ്. പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണുന്നത് ഒരു രഥമാണ് കാണുന്നത്. അപ്പോൾ ഈ രഥം എന്താണെന്നുള്ളത് അന്വേഷിച്ച് നോക്കുമ്പോൾ ഭഗവാന്റെ ശിവേലിക്ക് വേണ്ടിയിട്ടുള്ള രഥമാണെന്നാണ് പറഞ്ഞത്. ഗുരു ഉദയാസ്തമന പൂജ ഉള്ള സമയത്താണ് ഈ ഇതിൽ ഈ രഥത്തിൽ വെച്ചിട്ട് ഭഗവാനെ പുറത്തേക്ക് ശിവേലിക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് പറഞ്ഞത്. എല്ലാ ദിവസവും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഉദയാസ്ത സ്പെഷ്യൽ വിശേഷ അവസരങ്ങളിലാണ് ഇത് ഈ രഥത്തിലിരുത്തിയിട്ട് പ്രദക്ഷിണം നടത്തുക എന്നുള്ളതാണ് പറഞ്ഞത്, ശിവേലി നടത്തുക എന്നുള്ളതാണ് ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ അവിടെയൊക്കെ തൊഴുതു. തൊഴുതു കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. എല്ലാ കാര്യങ്ങളും നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയോടുകൂടി സൂക്ഷിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇത് കണ്ടോ, ഇത് കാളിയമർദ്ദനത്തിൻ്റെ ഒരു ശില്പമാണ്. അതൊരു താമരക്കുളത്തിലിങ്ങനെ ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതേപോലെ ഗരുഡൻ്റെയും അതുപോലെ തന്നെ നല്ല വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. അത് എല്ലാ വ്യാഴാഴ്ചയും ഭക്ഷണമുണ്ട്, അന്നദാനം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അത് എല്ലാ വ്യാഴാഴ്ചയാണോ മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ചയാണോ എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല. വ്യാഴാഴ്ച ഉണ്ട് എന്നുള്ളതാണ് അവിടുന്ന് പറഞ്ഞത്. അതുപോലെ ഇവിടെ ഗോശാല ഉണ്ട്, ഗോ പശുക്കളെ വളർത്തുന്നുണ്ട്. ഞങ്ങൾ അവിടെ തന്നെ പോയി അകത്തേക്ക് പോയി നമ്മൾ അവിടെ പശുക്കൾക്ക് തിന്നാനൊക്കെ ഇട്ട് കൊടുക്കാൻ അവർ അവിടുത്തെ സെക്യൂരിറ്റി നമ്മളോട് നമുക്ക് തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇട്ട് കൊടുത്തു. അങ്ങനെ പശുക്കളെയൊക്കെ തൊട്ട് തൊഴുതു നമുക്ക് തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് ഞങ്ങളുടെ വല്യമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അവിടെ തൊട്ടടുത്ത് തന്നെ വല്യമ്മ താമസിക്കുന്നുണ്ട്. അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരത്തിലാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് അവിടെ പോയതാണ്.
ഇവിടെ ഒരു ഓട്ടോയില് ആറാള്, ഡ്രൈവർ അടക്കം ഏഴാളുണ്ട്. നമ്മളവിടെ മൂന്നാള് മാത്രമേ പോകാൻ പറ്റുള്ളൂ.
പോകുന്ന വഴിയൊക്കെ നല്ല റോഡാണ് കേട്ടോ, നല്ല അടിപൊളി റോഡാണ്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല നമ്മളുടെ ഇന്ത്യൻ പതാക പാറി പറക്കുന്നത് കണ്ടോ. ഇവിടെ ഇത് ഈ ഒരു ഭാഗം ഭക്തിശക്തി പാർക്കിൻ്റെ അടുത്താണത്. നല്ല എത്രയോ അടി ഉയരത്തിലാണ് ഈ പതാക പാറി പറക്കുന്നത്. കറക്റ്റ് എത്ര അടി ഉയരത്തിലാണെന്ന് എനിക്കറിയില്ല, ഒരുപാട് ഹൈറ്റ് ഉണ്ട്. അപ്പം ഞങ്ങളിതാ അവിടെ വല്യമ്മയുടെ വീട്ടിലെത്തി. ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അവരിവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ മെയിൻ ഡിഷായിട്ടുള്ള ഡോക്ലയും ബക്കർവാടിയും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പിന്നെ മെയിൻ ചക്കപ്പായസം, വല്യമ്മ ചക്കപ്പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കഴിച്ച് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് വീഡിയോസൊന്നും എടുത്തില്ല. അപ്പം ഇതാ ഈ ഫോട്ടോയിലുള്ളതാണ് വല്യമ്മയും വല്യച്ഛനുമാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ അവരോടൊക്കെ കുറേ നേരം സംസാരിച്ചിരുന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അവിടെ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ചെറിയൊരു പാർക്കുണ്ട്. അവിടെ പാർക്കിൽ പോയിട്ട് ഞങ്ങൾ ഊഞ്ഞാലാടാണ് കേട്ടോ. ഞാനും അച്ഛനും കൂടി ഊഞ്ഞാലാടാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ കുട്ടികളുടെ കൂടെ കളിക്കാനും ഒക്കെ. നമ്മളിപ്പോൾ എത്ര വലുതായാലും നമ്മളുടെ കുട്ടിക്കളി മാറില്ല എന്ന് പറയുന്ന പോലെ മനസ്സിൽ കുട്ടിത്തം വിട്ടു പോയിട്ടുണ്ടാവില്ല എന്നുള്ളത് പറയുമ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും അപ്പും അച്ചും എല്ലാവരും ഊഞ്ഞാലാടി. അച്ചു അപ്പു ഫോ വീഡിയോസൊന്നും എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. അവന് ഊഞ്ഞാലൊക്കെ നന്നായിട്ട് ആടി, പക്ഷേ വീഡിയോസ് എടുത്തിട്ട് ഇടണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല.
അപ്പം ഞങ്ങൾ അങ്ങനെ അവിടെ നിന്നൊക്കെ എല്ലാവരും സന്തോഷമായിട്ട് പിരിഞ്ഞു. ഞങ്ങൾ വീട്ടിലെത്തി. അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു, കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. വൈകുന്നേരം ഇവിടുത്തെ ഒന്ന് ലോക്കൽ മാർക്കറ്റൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട്, മെയിൻ മാർക്കറ്റല്ല, നമ്മൾ ഈ റോഡ് സൈഡിലൂടെ വിൽക്കില്ലേ, അപ്പം അങ്ങനെ വെറുതെ ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് റോഡ് സൈഡിൽ തന്നെ ഒരുപാട് പച്ചക്കറികൾ, വെജിറ്റബിൾസൊക്കെ നല്ല ഫ്രഷായിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ തന്നെ പാനിപൂരി, ബേൽപൂരി, മിർസ പാവ്, പാവ് ഭാജി, അങ്ങനെയുള്ള ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ ഐറ്റംസ് ഉണ്ടല്ലോ, അവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം എല്ലാ ഷോപ്പുകളിലും ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു കടയിൽ ചൂട് ചൂടായിട്ട് സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കയറിയത്, അത് ബേക്കറിയും കൂടിയാണ്. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ സമൂസ കഴിച്ചു. ഇവിടുത്തെ സമൂസയും അതേപോലെ വടാപ്പാവൊക്കെ കഴിച്ചു. ഇത് കണ്ടോ, ഇത് ബക്കർവാടിയാണ്. ഇതപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഇവിടുത്തെ സ്പെഷ്യൽ ഡിഷാണത്. ഒരുപാട് ഉണ്ടാക്കി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ജിലേബി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ബേക്കറി ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇവിടുത്തെ മെയിൻ ഡിഷായിട്ടുള്ള ഡിഷ് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ബേക്കറി സ്വീറ്റ്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്. മലായി പേട, പേട, കാജു കട്ട്ലി, അങ്ങനെ എനിക്ക് പേരെന്നെ അറിയുന്നില്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ രസഗുള. അപ്പം ഞങ്ങളൊരു രസഗുളയൊക്കെ വാങ്ങിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. എനിക്ക് ഒരുപാട് മധുരം വേണ്ട, എല്ലാവരോടും ചോദിച്ചാലും ഒന്നും വേണ്ട വേണ്ട എന്ന് പറയും. അപ്പം ഞങ്ങളത് വാങ്ങിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ രസഗുള എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. അത്
സ്പോഞ്ചും അതാ.
അപ്പൊ അനക്ക് വേണ്ടേ? അപ്പനും വേണ്ടേ?
എന്നാ അപ്പൊ കഴിച്ചോക്കൂ.
അല്ല, അവന് വേറെ വാങ്ങിക്കൊടുക്കും.
അല്ല, അതന്നെ മതി.
ദാ ഇത് കണ്ടോ, ലഡു ആണത്, മോത്തിച്ചോറാണ്. മോത്തിച്ചോറൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിറയെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്കത് എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് തന്നെ പറഞ്ഞുതരാൻ അറിയുന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ പോയത് പിന്നെ ഡിമാർട്ടിലേക്കാണ്. ഡിമാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അവിടുന്ന് രാത്രി കുറച്ച് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് വൈകി. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്ക് തന്നെ പത്ത് പത്തരയായി. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ഒരുപാട് നേരമായി. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ ഒന്നും പിന്നെ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.